ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടീസ് ഉണ്ടോ, ആ തേർഡ് പാർട്ടീസ് ആരാണ്, അല്ലെങ്കിൽ എന്താണ് ആ സിറ്റുവേഷൻ, എന്തുകൊണ്ടാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിലനിൽക്കുന്നത്, ഉണ്ടോ ഇല്ലയോ, അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് നോക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം 3 തവണ ശ്വാസം വലിച്ച് വിട്ടതിന് ശേഷം പൈൽ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് പൈൽ ഇതാണ്, സെക്കൻഡ് പൈൽ ഇതാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയുടെ ഫേസ് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ വ്യക്തിയെ നിങ്ങൾ നന്നായിട്ട് ആലോചിക്കണം. നിങ്ങളുടെ മനസ്സിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവന്നാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാവും. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ വ്യക്തികളുടെ സിറ്റുവേഷൻ എന്താണ്? തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ? തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ? ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ? ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് third party situations, first pile choose ചെയ്ത ആൾക്കാർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. ഓക്കെ, അപ്പോൾ ആദ്യമേ നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ വ്യക്തികൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നറിയാനായിട്ടാണ് നമ്മൾ നോക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയത്തില്ല. കാരണം വെച്ചാൽ കുറേ അധികം എനർജീസ് കടന്നു പോകുന്നത് കൊണ്ട്, കുറേ അധികം ആൾക്കാർ വീഡിയോസ് കാണുന്നത് കൊണ്ടും എനർജീസ് നമുക്ക് നോക്കി നോക്കി വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അത് ഓരോരുത്തരും എനർജി ആയിരിക്കും. കുറേ ആൾക്കാർക്ക് മേ ബി ഇവർ മെഡിറ്റേഷൻ ചെയ്യുന്നതും ഭയങ്കര ദൈവവിശ്വാസികളും ആയിട്ടുള്ള വ്യക്തികളെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി എനിക്ക് തോന്നുന്നു, I think എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന മിക്കുള്ള ആൾക്കാരും ഡിവൈൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താണ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് കുറേ അധികം ആൾക്കാർ വിശ്വസിക്കുന്നു. പക്ഷേ കുറേ അധികം ആൾക്കാർ സൈൻസ് കിട്ടുന്നുണ്ട്, എന്തൊക്കെയോ സൈൻ വ്യക്തികൾ കിട്ടുന്നുണ്ട്, ഡിവൈനായിട്ട് എന്തൊക്കെയോ വെളിച്ചം, അല്ലെങ്കിൽ ഡിവൈനായിട്ട് എന്തൊക്കെയോ വ്യക്തികൾക്ക് ആദ്യമേ മുന്നേ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിവൈനായിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തികളുടെ സിറ്റുവേഷൻ എന്താണ്, ഈ വ്യക്തിയുടെ ചിന്താഗതികളൊക്കെ ഈ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് പോ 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 അതിൽ നിന്ന് മാറുന്നില്ല, ആ റിലേഷൻഷിപ്പ് നിനക്ക് നല്ലതല്ല, നിനക്ക് ഒട്ടും പറ്റിയ റിലേഷൻഷിപ്പ് അല്ല, എന്നിട്ടും പോകാൻ പറ്റാതെ കുറച്ചധികം ആൾക്കാർ നിൽക്കുന്നുള്ളതായിട്ടും ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഡിവൈൻലി ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്, ഭയങ്കര ബ്ലെസ് ഉള്ള വ്യക്തികളായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മേ ബി I think എനിക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. Past life connections, twin flame journeys, സോൾമേറ്റുകൾ, അങ്ങനത്തെ ഉള്ള കുറേ അധികം മേ ബി ഫ്രണ്ട്സുകൾ ഇടപെട്ട് റിലേഷൻഷിപ്പ് സെറ്റാക്കി തന്നായിരിക്കാം. ബിസിനസ് പരമായിട്ടുള്ള മേ ബി ബിസിനസ് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഫ്രണ്ട്സായവരായിരിക്കാം. എന്തെങ്കിലും സിറ്റുവേഷനിൽ പെട്ട് നിന്നപ്പോൾ മേ ബി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡിവൈൻലി കണക്റ്റഡ് ആയിട്ട് വന്ന എങ്ങനെയോ പരിചയമില്ലാണ്ട് പെട്ടെന്ന സമയത്ത് പ്രത്യക്ഷപ്പെട്ട് ഇവരുടെ ലൈഫിലേക്ക് വന്ന് ലൈഫ് മാറ്റി മറിച്ച് ലൈഫ് ചേഞ്ച് ആക്കിയ ഒരു വ്യക്തിയെ എനിക്ക് നന്നായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, വേറെ കാസ്റ്റ് ആയിരിക്കാം, സിറ്റുവേഷൻസ് വേറെ ആയിരിക്കാം. അങ്ങനത്തുള്ള കുറേയധികം വ്യക്തികളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നോക്കി നോക്കി പയ്യെ വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്താണെന്ന്. അപ്പോൾ നിങ്ങൾ കണക്റ്റഡ് ആവും ഞാൻ പറയുന്ന സമയത്ത്. മേ ബി കുറേ അധികം ആൾക്കാർക്ക് പറയുന്നത് ലിസൺ your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായി. കാരണം മേ ബി ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാർക്ക് എനർജി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലം അനുസരിച്ച് നമുക്കറിയാൻ പറ്റും, എനർജി എല്ലാവർക്കും അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, എനർജി എല്ലാവർക്കും എടുക്കാൻ പറ്റും. ഇപ്പം എനിക്കും ആ ഒരാളുടെ എനർജി എടുക്കാൻ പറ്റും, നിങ്ങൾക്കും ഒരാളുടെ എനർജി എടുക്കാൻ പറ്റും, ലോകത്തുള്ള എല്ലാവർക്കും ഓരോരുത്തരുടെ എനർജി നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് അവരുടെ എനർജി എന്തായാലും നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും അവരുടെ ചിന്താഗതികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കാണിച്ച് തരുന്നുണ്ട്, അത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. യെസ്, ലുക്ക് ഫോർ സൈൻ, നിങ്ങൾക്ക് സൈൻ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആരാണ്, എന്താണ്, സിറ്റുവേഷൻസ് ആണോ, ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. മേ ബി ഫിനാൻഷ്യൽ പരമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. മേ ബി ബ്ലെസ്സിങ്സ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കുറേ അവരുടെ ലൈഫിൽ കുറേ പൈസ ഉണ്ടാക്കി പുതിയ ജോബ് കിട്ടിയപ്പോൾ അവർ പോയി കണ്ട് കാണാം. നിങ്ങളെക്കാളും വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കാളും നല്ല പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷനുള്ള കളർഫുൾ ലൈഫ്, മാനസികപരമായിട്ടുള്ള സന്തോഷം കിട്ടുന്ന സമയത്ത് ആ വ്യക്തി പോയി കാണാമായിരിക്കാം. മേ ബി കുറേയധികം ആൾക്കാർ ഇങ്ങനത്തുള്ള സിറ്റുവേഷൻ എനിക്ക് കാണുന്നുണ്ട്. പക്ഷേ ഇത് എന്താണെന്ന് നന്നായിട്ട് നോക്കിയാലേ അറിയാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻസ് കുറേ അധികം ആൾക്കാർ കാണുന്നുണ്ട്. ഞാൻ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എടുക്കാൻ കാരണം തന്നെ കുറേ അധികം ആൾക്കാർ എനിക്ക് വരുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചെയ്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്ന് ചെയ്ത് താന്ന് പറഞ്ഞാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറേ അധികം ആൾക്കാർക്കും കാണാൻ പറ്റുന്ന ഡിവൈനിൽ കുറേ പൈസ വരിലോട്ട് വന്ന് ചേരുമ്പോൾ അവരുടെ സ്വഭാവം നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് കഴിയുമ്പോൾ ഈ പണവും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് ആ വ്യക്തി വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി, ആ വ്യക്തിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോഴായിരിക്കാം മേ ബി ആ വ്യക്തി അതിലോട്ട് പോയത്. പീസ്ഫുള്ളായിട്ടൊരു റെസൊല്യൂഷൻ കിട്ടിയ സമയത്തായിരിക്കാം മേ ബി അതിലോട്ട് പോയത്. മേ ബി സിറ്റുവേഷൻസ് അങ്ങനെ ആയിരിക്കാം. ഓക്കെ, കുറേ അധികം ആൾക്കാർക്ക് വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ, ഈ റീഡിങ് കഴിഞ്ഞിട്ട് വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഓഫ് കോഴ്സ് മിറാക്കിൾ സംഭവിക്കും. നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ടോ, നിങ്ങൾ എന്താണ് ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ല, നല്ല ഫ്ലുവൻ്റായിട്ട് അടിപൊളിയായിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും കാണേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഇൻറ്റ്യൂഷൻ കറക്റ്റ് പറയുന്നത് വെച്ചാൽ അവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ ഇല്ലയെന്ന്. അവരുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക. കാരണം എന്തെങ്കിലും ഇല്ലാണ്ട് ഇൻറ്റ്യൂഷൻ പറയത്തില്ല. ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സോൾ തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ ബ്രെയിൻ തന്നെയാണ് പറയുന്നത്, നിങ്ങളെ കളിപ്പിക്കുന്നതായിരിക്കത്തില്ല. എന്തെങ്കിലും കാരണം കാണും അതിനുള്ള സൈൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. മേ ബി ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരിക്കാം മേ ബി. അപ്പോൾ വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങൾക്ക് അതിനുള്ള ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടീസ് ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഫാമിലി ആണോ, റിലേഷൻഷിപ്പാണോ, മക്കളാണോ, മേ ബി അനദർ റിലേഷൻഷിപ്പ് ആണെങ്കിൽ മേ ബി മക്കളായിരിക്കാം, കാരണം സിറ്റുവേഷനായിട്ട് വരുന്ന മക്കളായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള കുറേയധികം സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റീസണേറ്റ് ആവണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക. അപ്പോൾ ഓക്കെ, ഇത് ഞാൻ ചെയ്യാൻ കാരണം കുറച്ചധികം എനർജീസ് എനിക്ക് വന്നതുകൊണ്ടാണ്, അവർക്ക് ചെയ്യണം എന്നവർ ആഗ്രഹം പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ തുടർന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, bye. അപ്പോൾ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത സെക്കൻഡ് പൈലിലോട്ട് പോവാം. ഓക്കെ, അടുത്തായി സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Second pile, okay, second pile എടുത്തപ്പോൾ തന്നെ വെയിറ്റ് കാർഡ് പറന്നങ്ങ് പോയി. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികൾക്ക് സിറ്റുവേഷനിൽ റിലേഷൻഷിപ്പ് ഉണ്ടോ? ഓക്കെ, കുറേ അധികം ആൾക്കാർക്ക്. Okay, second pile C, second pile choose ചെയ്ത second pile, okay okay second pile maybe second പൈലിൻ്റെ energy ഭയങ്കര ഒരു ഡീപ്പ് എനർജി ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്. ഇതിൽ കുറച്ചധികം പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സെക്കൻഡ് പൈൽ കുറച്ചധികം ആൾക്കാരുടെ എനർജി കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ സെക്കൻഡ് പൈല് എനിക്ക് പറയാനുള്ളത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത അതേ കണക്ക് തന്നെയാണ് സെക്കൻഡ് പൈൽ. മേ ബി ഇവർക്ക് ഈ റിലേഷൻഷിപ്പ് ഭയങ്കര ബ്രില്യൻ്റ് ആയിരിക്കും, ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ ജന്മം തന്നെ അവർ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി മരിക്കാൻ തന്നെ നിന്നൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിനടുത്ത് ഭയങ്കരമായിട്ടും പ്രാർത്ഥിച്ച് ഡിവൈൻലി കണക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കാണാം. ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിട്ടുള്ള, ഭയങ്കര വെളിച്ചമുള്ള, ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരു അൾട്ടിമേറ്റ് ദൈവം എഴുതി വെച്ച റിലേഷൻഷിപ്പ് അങ്ങനെ പോകണം, അങ്ങനെ വരണം, ആ റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെ നടക്കുള്ളൂ, എത്ര കാലം കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളെ തേടി വരും എന്നുള്ളത് യൂണിവേഴ്സിൽ എഴുതി വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കാണാൻ പറ്റും. കുറേ അധികം ആൾ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് നോക്കണം, നമുക്ക് നോക്കാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. റീകൺസിഡർ ആയിട്ടുണ്ട്. മേ ബി കുറേ അധികം സിറ്റുവേഷനിൽ പെട്ട് നിന്ന കുറേ അധികം വ്യക്തികൾ മാനസികപരമായി ദൈവത്തിനെ പ്രാർത്ഥിച്ച് മേ ബി എനിക്ക് തോന്നുന്നു വല്ല ചാത്തൻ സേവയോ ബ്ലാക്ക് മാജിക്കൊക്കെ കാണിച്ച് തിരിച്ചു കൊണ്ടുവന്ന ആൾക്കാരെയും കാണാൻ പറ്റുന്നുണ്ട്. മൂർച്ചയേറിയ എന്തൊക്കെയോ കർമ്മ കൊണ്ട് തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. ഇൻറ്റ്യൂഷൻ, അതായത് ആ സ്വന്തം കഴിവുകൊണ്ട് അവർ മാനിഫെസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. മാനസികപരമായിട്ട് കുറേ ഉസ്താദ്മാരടുത്തും അമ്പലത്തിലും അവിടെ ഇവിടെ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു കൊണ്ടുവന്ന റിലേഷൻഷിപ്പായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സീരിയസ്ലി ഒരു നെഗറ്റീവ് ഭയങ്കര ഒരു അൾട്ടിമേറ്റ് എനർജി, ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും സാധിക്കാൻ പറ്റും എന്നുള്ള എനർജി എനിക്ക് ഭയങ്കരമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, മേ ബി എനിക്ക് തോന്നുന്നു ഇത് കുറച്ചധികം എല്ലാവർക്കും റീസൺ ആയിട്ടൊന്നും തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ വന്ന് നിങ്ങൾ കാണാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഇത് റീസണേറ്റ് ആവുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷനിൽ കൊണ്ടുപോകുന്ന മാനസികപരമായിട്ടുള്ള സന്തോഷം, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ലൈഫ്, ബ്ലെസ്സിങ്സ് ഉള്ളൊരു ലൈഫായിട്ട് പോകുന്നൊരു സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നുണ്ട് ഈ വ്യക്തികൾ. ഇത് സംഭവം എനിക്ക് എനിക്കങ്ങോട്ട് ഇത് കണക്റ്റ് ആവുന്നില്ല. ഇത് പറയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഇത് കണക്റ്റ് ആവാത്തൊരു സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. മേ ബി I think ഒരു ഡിവൈൻലി കണ്ട ബ്ലെസ്സിങ്സ് ആയിട്ടുള്ളൊരു വ്യക്തിനെ എൻ്റെ അകത്ത് കാണാൻ പറ്റുന്നു. മേ ബി ഇത് കാണുന്നൊരു വ്യക്തിയായിരിക്കാം ഈ എനർജി ഉള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പറയുമ്പോൾ നിങ്ങൾ കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ സീരിയസ്ലി ഞാൻ പറയുന്നു, ഭയങ്കര ബ്ലെസ്സിങ്സ് ഉള്ളൊരു ഭയങ്കര കളർഫുള്ളായിട്ടൊരു ലൈഫ്, ബ്ലെസ്സിങ്സ് ആയിട്ട് പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ ഡിവൈൻ തൊട്ടടുത്തുള്ളൊരു വ്യക്തിനെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തി, ഒരു പാവം നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തിനെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ there something better ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതിന് വെയിറ്റ് ചെയ്യണം. ഫസ്റ്റിൽ പോയ കാർഡ് വെയിറ്റ് ചെയ്യാനാണ്. കുറേ അധികം ആൾക്കാർ റിലേഷൻഷിപ്പ് let go ചെയ്ത് കളഞ്ഞിട്ടുമുണ്ട് ഇതിൻ്റെ അകത്ത്. കുറേ അധികം ആൾക്കാർ ഡിവൈൻലി കണ്ടിട്ട് ദൈവം പറഞ്ഞ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട യൂണിവേഴ്സലായിട്ട് ഈ വ്യക്തിനെ മാറ്റി, ആ വ്യക്തിയെ മാറ്റി നിർത്തിയതിന് ശേഷം let go ചെയ്തിട്ട് there something better ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഇവരുടെ ലൈഫിലോട്ട് വരാൻ വേണ്ടി നിൽക്കുന്നുള്ള കുറേ അധികം ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് വെച്ചാൽ കുറേ അധികം ആൾക്കാർ റിലേഷൻഷിപ്പിൽ നിന്ന് let go ചെയ്ത സമയമായിട്ട് കാണുന്നുണ്ട്. കുറേ അധികം ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു, എന്തോ കാര്യത്തിന് അറിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ I think എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് പീസ്ഫുള്ളായിട്ട് റെസൊല്യൂഷൻ വരാനുള്ള ടൈമുള്ളൊരു ടൈമായിട്ട് കാണാൻ പറ്റും. വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിനുള്ളിൽ നിങ്ങൾക്ക് ഇതിനുള്ള കുറച്ചുള്ള റിസൾട്ട് അറിയാൻ പറ്റും. തേർഡ് പാർട്ടീസ് ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കണ്ടിന്യൂസ് കൊണ്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലിസൺ your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ പറയുന്നുണ്ട് മേ ബി ഈ വ്യക്തി നിങ്ങളുടെ ലവറിനും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായില്ലെന്ന്. മേ ബി I think ഇല്ല. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആർക്കും ഇല്ല, I think ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി എന്തെങ്കിലും സിറ്റുവേഷൻസ് ബേസ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് I think നല്ല രീതിക്ക് ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കാർഡാണ് ഫസ്റ്റ് വന്നത്. രണ്ടാമത് കുറേ let go ചെയ്തിട്ട് പുതിയ റിലേഷൻഷിപ്പ് കയറിയ ആൾക്കാരുണ്ട്. മേ ബി അത് 2 വർഷം മുന്നേക്കാൾ 1 വർഷം മുന്നേക്കാൾ നല്ല നല്ല രീതിയിൽ പോകുന്ന റിലേഷൻഷിപ്പ് കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം ആൾക്കാർ റീകൺസിഡർ ആവുന്നുണ്ട് റിലേഷൻഷിപ്പ്. പുതിയ റിലേഷൻഷിപ്പിൽ എന്തോ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കറക്റ്റായതിനു ശേഷം, വെയിറ്റ് ചെയ്തതിന് ശേഷം, സംതിങ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം റീകൺസിഡർ ഉണ്ടാവുന്നുണ്ട്. അത് മാറിയതിന് ശേഷം പുതിയ റിലേഷൻഷിപ്പ് വന്നതിന് ശേഷം പിന്നെ പഴയിലോട്ട് തന്നെ പോകുന്ന കുറേ അധികം റിലേഷൻഷിപ്പ് ഉണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ടോട്ടലി ഫുൾ കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരു പൈലാണ് സെക്കൻഡ് പൈൽ. കാരണം എന്ന് വെച്ചാൽ ഇത് പലരുടെയും പല എനർജിയാണ്. പക്ഷേ ഒരു എനർജി മാത്രം അൾട്ടിമേറ്റ്, ഒന്നോ രണ്ടോ എനർജി, അത് ആരതാണെന്ന് എനിക്കറിയാൻ വയ്യ. ഭയങ്കരമായിട്ടും ഡീപ്പിൽ അറിയാൻ വേണ്ടി കൊതിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഒരു ഡീപ്പ് എനർജി. മേ ബി ആ വ്യക്തിയുടെ കയ്യിൽ ഈ വീഡിയോ കൺഫേം ചെന്നെത്തും. ആ വ്യക്തിക്ക് വേണ്ടിയുള്ളൊരു റീഡിംഗ് ആയിട്ടും കാണാൻ പറ്റുന്നു. കുറേയധികം വ്യക്തിയെ കാണാൻ പറ്റുന്നു. കാരണം ഈ വ്യക്തിയുടെ ഒരു നിഷ്കളങ്കമായൊരു ഫേസ്, പാവം ഈ വ്യക്തി ഒരു കളർഫുള്ളായിട്ടുള്ള ലൈഫ്, ബ്ലെസ്സിങ്സ് ഉള്ളൊരു ലൈഫ്, പീസ്ഫുള്ളായിട്ടുള്ള റെസൊല്യൂഷൻ ഉള്ളൊരു മാനസികപരമായിട്ടുള്ള സന്തോഷമുള്ളൊരു വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിലോട്ട് കടന്നു വരാൻ പോകുന്നൊരു നിമിഷമാണ്. Maybe I think within next few വീക്സിനുള്ളിൽ ആ വ്യക്തിയുടെ ലൈഫിൽ ആരൊക്കെയോ കടന്നു വരുന്നുണ്ട്, എന്തൊക്കെയോ മിറാക്കിൾ ആ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ I think എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒന്നും ഒരു രീതിയിലും ഇല്ല. ഫിനാൻഷ്യലി ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ I think എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കാർഡുകളെല്ലാം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു. ഇവിടെ വെളിച്ചം, ഇവിടെ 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 ഇവിടെയൊക്കെ ഫുൾ വെളിച്ചം. കാർഡ് സ്ക്രീൻ കാണിക്കും പോലെ കാണിച്ചു തരുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു I think divinely connected ആയ വ്യക്തികളായിരിക്കും, ഭയങ്കര ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളാണെന്ന് തോന്നുന്നുണ്ട്. ഫസ്റ്റ് പൈലിൽ കുറച്ചധികം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇൻഫ്ലുവൻസ് ഉണ്ട്. സെക്കൻഡ് പൈലിൽ I think ഇല്ല തന്നെ. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യം നിങ്ങളുടെ ഇന്റ്യൂഷൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് എന്റെ ഇത് പറയുന്നത്. അപ്പോൾ അതാണ്. ഓക്കെ, കുറേയധികം ആൾക്കാർ എന്തൊക്കെയോ let go ഒക്കെ ചെയ്തിട്ടുണ്ട് റിലേഷൻഷിപ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിന് പുറമെ personal reading താല്പര്യമുണ്ടോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.